ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഗുഡ്‌വിൽ ഇംഗ്ലീഷ് സ്കൂളിലെ 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് പുതുവർഷ പുലരിയിലെ ആദ്യ പ്രവൃത്തി ദിവസം ഗവേഷകയായ പൂർവ വിദ്യാർത്ഥിയുടെ കരിയർ ഗൈഡൻസ് ക്ലാസ് ഏറെ വിജ്ഞാനപ്രദമായി. അമേരിക്കയിലെ ഇല്ലിനോയ്സ് സർവകലാശാലയിൽ ഊർജ്ജതന്ത്ര ഗവേഷകയായ പൂർവ വിദ്യാർത്ഥിനി കെ.വി. ആതിരയാണ് കുട്ടികളുമായി സംവദിച്ചത്.
ഉന്നത വിദ്യാഭ്യാസ സാധ്യതകൾ, കോഴ്സുകൾ എന്നിവയെക്കുറിച്ചാണ് ക്ലാസിൽ പരാമർശിച്ചത്. സ്കൂളിലെ പഠന കാലഘട്ടം ഏറെ ഹൃദ്യമായിരുന്നതായി ആതിര പറഞ്ഞു. പ്രിൻസിപ്പൽ പി.കെ. ബിന്ദു കുട്ടികൾക്ക് ആതിരയെ പരിചയപ്പെടുത്തി. പഠിക്കുമ്പോൾ നല്ല നിലവാരം പുലർത്തിയ മിടുക്കിയായ ആതിര അഖിലേന്ത്യാ എൻട്രൻസിലൂടെ പ്രവേശനം നേടി ഡബിൾ ഡിഗ്രിക്ക് ഊർജ്ജതന്ത്രം ഐച്ഛിക വിഷയമായി പൂനെ ഐസറിലാണ് പഠിച്ചത്. വൈസ് പ്രിൻസിപ്പൽ നിഷ സുധാകരൻ, സീനിയർ അധ്യാപകരായ കെ.ടി. ചന്ദ്ര, ജിഷ്മ മുരളി, സജിനി അജയ്കുമാർ, രാജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.